ഈ വാഹന പ്രസംഗ ജാഥയുടെ ക്യാപ്റ്റൻ ബഹുമാന്യനായ ളാഹ ഗോപാൽജി അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സ്വീകരണം നൽകുന്നതിന് വേണ്ടി K P Parameswaran S U C ഐക്ക് വേണ്ടി, കെ എസ് നാരായണൻ ജനകീയ പ്രതിരോധ സമിതി, ജെ സി വിൽസൺ മദ്യവിരുദ്ധ ജനകീയ സമിതി, വി സി ലീല മഹിളാ സാംസ്കാരിക സംഘടന, സുബ്രഹ്മണ്യൻ എം സി കേരള ദളിത് മഹാസഭ സഭയ്ക്ക് വേണ്ടി, K S Saranya K P M S Ashoka Ashokapuram ശാഖ, P T Ashokan, K Sudha S U C S C S T president, Bhaskaran K K P M S president, K P Sasi K M S ശാഖ കെ പി എം എസ് ശാഖ രക്ഷാധികാരി, സന്തോഷ് കാക്കനാട് ചെങ്ങര സമരപുരം, സുബ്രഹ്മണ്യൻ സുന്ദരം കേരള ദളിത് മഹാസഭയ്ക്ക് വേണ്ടി. ഇവിടെ നൽകിയ സ്വീകരണങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാന ആദരണീയനായ ലാഭവാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട പ്രദേശവാസികളെ, സഹോദരങ്ങളെ, ഞാനൊരു സുദീർഘമായ മറുപടി പ്രസംഗം നടത്തുന്നതിന് എൻ്റെ ആരോഗ്യം ഇപ്പോൾ അനുയോജ്യമല്ലാത്ത ഒരു സാഹചര്യമാണ്. പറയുന്നത് തന്നെ കംപ്ലീറ്റ് പുറത്തു വരാത്ത ഒരു ആരോഗ്യസ്ഥിതി. അതുകൊണ്ടൊരു വലിയ മറുപടി പ്രസംഗം പ്രതീക്ഷിക്കാൻ ആരും ആഗ്രഹിക്കരുത് എന്ന മുന്നറിയിപ്പോടുകൂടി ഒരു ഒന്ന് രണ്ട് ചെറിയ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ ഭരണത്തിന് ആറ് പതിറ്റാണ്ട് കാലത്തെ പഴക്കം കഴിഞ്ഞിരിക്കുന്നു. ഈ ആറ് പതിറ്റാണ്ട് വർഷത്തെ ജനാധിപത്യ ഭരണം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഈ രാജ്യത്തെ അടിസ്ഥാനവർഗ ജനവിഭാഗങ്ങൾ മരിച്ചാൽ അടുക്കളയിൽ അടക്കുന്ന അവസ്ഥയിലാണ് ബഹുഭൂരിപക്ഷവും ചെന്നെത്തി നിൽക്കുന്നത്. ഈ വിഭാഗങ്ങളെ ആകെ റോഡ് തോട് പുറമ്പോക്കുകളിലേക്ക്, കോളനികളിലേക്ക്, ലക്ഷം വീടുകളിലേക്ക് ഇവർ തനിയപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ ജനം ഒരു ജാതി പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം മാത്രം ഇങ്ങനെ പുറമ്പോക്കുകളിലേക്ക് മറ്റുള്ളവർ ചപ്പുചവറുകൾ വാരിക്കൂട്ടി വേസ്റ്റുകൾ തള്ളുന്ന പ്രത്യേക പ്രദേശങ്ങളെന്നതുപോലെ മനുഷ്യരുടെ വേസ്റ്റുകളായ പട്ടികജാതിക്കാരെ കുപ്പത്തൊട്ടിൽ തള്ളിക്കളയുന്നത് പോലെയുള്ള കോളനികളിൽ നിക്ഷേപിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
അതിനൊരു ചെറിയ ഉദാഹരണം നമുക്ക് ഇവിടെ തന്നെ വന്നപ്പോൾ ഉണ്ടായി. അതുകൊണ്ട് അതേക്കുറിച്ച് ആ ഉദാഹരണത്തിൽ നിന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ ഈ പരിപാടിക്ക് വന്നപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ചത് ബഹുമാന്യനായ ഉത്തമം പറഞ്ഞു, ഈ വണ്ടി കുറച്ചുകൊണ്ട് മാറ്റിയിടണം, കുരിശാണ്, കുരിശ് മറയും, അതുകൊണ്ട് മാറ്റിയിടണമെന്ന് പറഞ്ഞു. ശരിയാണ്, അവരെ പണം മുടക്കി ഉണ്ടാക്കിയ കുരിശാണ്. ആ കുരിശ് മറയുന്നത് അവർ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ രാജ്യത്തെ ഒരു പട്ടികജാതിക്കാരന് ഇതുപോലെ നാലും കൂടിയ ഒരു കവലയിൽ അങ്ങോട്ട് മാറി നിൽക്കുന്ന പറയത്തക്ക ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടോ? തുല്യനീതി നടപ്പിലാക്കണമെന്ന ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിന്റെ ആറ് പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും ഇവിടുത്തെ പട്ടികജാതി വർഗ വിഭാഗങ്ങളിൽപ്പെടുന്ന ഒരാളിന് ഈ നാലും കൂടിയ കവലയിൽ ഒരു ഒരു കടയുടെ മറവില്ല, ഇതെന്റെ കടയാണ്, ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ല. പക്ഷെ ഇത്തരക്കാരോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്റെ ജനം ശിഥിലീകരിക്കപ്പെട്ടിരിക്കുന്നു, അവർക്കതിന് കഴിയില്ല. പക്ഷെ നിങ്ങൾക്കതിന് കഴിയും. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ മാറി നിൽക്കൂ എന്ന് പറയാനൊരു അവസരമുണ്ടായത് നിങ്ങൾ തന്നെ ഓർക്കുക. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്രിസ്ത്യൻ പള്ളിയും ഒരു മുസ്ലിം പള്ളിയും സ്ഥാപിക്കപ്പെടുന്നത് കൊടുങ്ങല്ലൂരാണെന്ന് നിങ്ങൾ പഠിച്ചു കാണും. ആ പള്ളിയുടെ പേരെന്താണ്? ആ പള്ളിയുടെ പേര് ചേർമർ ചർച്ചെന്നും ചേർമർ മസ്ജിദ് എന്നുമാണ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ പരിഗണിപ്പിച്ച ഈ ചേരന്റെ പേര് ചേർത്ത മസ്ജിദും ഈ മുസ്ലിം പള്ളിയും നിലവിൽ വന്നപ്പോൾ ഈ ചേരന്റെ പേര് കൊണ്ട് അവരെന്നും ആ പള്ളി കിട്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ചേരൻ ക്രിസ്ത്യാനിക്കും മുസൽമാനും പള്ളി പണിയാൻ ഭൂമി സൗജന്യമായി കൊടുത്തു എന്നതുകൊണ്ടാണ്. അല്ലാതെ അവർ പിന്നീട് പ്രചരിപ്പിച്ചത് അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചെന്നും പിന്നീട് അയാൾ മുസ്ലിം മതം സ്വീകരിച്ചും അയാൾ മുസ്ലിം മതം സ്വീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ചേരന്റെ പേരിട്ടു, ക്രിസ്തുമതം സ്വീകരിച്ചതുകൊണ്ട് ക്രിസ്തു ക്രിസ്ത്യാനികളും ചേരന്റെ പേരിട്ടു എന്നതാണോ ചരിത്രം? ഒരു പൗരൻ ഒരേ സമയത്ത് രണ്ട് മതം സ്വീകരിക്കില്ലല്ലോ. രണ്ട് മതം സ്വീകരിച്ചാൽ രണ്ട് മതക്കാർ ഇയാളിനെ അംഗീകരിക്കില്ലല്ലോ. അപ്പൊ മതം സ്വീകരിച്ചതല്ല പ്രശ്നം, പിന്നെയോ സ്ഥലം കൊടുത്തതാണ് പ്രശ്നം. ഈ സംഭവം എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ടിന്റെ ഇരുപത്തിയൊൻപതാം വർഷം വരെ ചേരമാൻ പെരുമാൾ ഈ രാജ്യം ഭരിച്ചിരുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ചേരമാൻ പെരുമാൾ ഈ രാജ്യം ഭരിച്ചിരുന്നു. ചേരമാൻ പെരുമാളായിരുന്നു ഈ ക്രിസ്ത്യാനി വന്നപ്പോഴും കയറിക്കിടക്കാൻ ഇടം കൊടുത്തത്. ചേരമാൻ പെരുമാളായിരുന്നു മുസ്ലിങ്ങൾ വന്നപ്പോഴും കയറിക്കിടക്കാൻ ഇടം കൊടുത്തത്. ഈ ചേരമാൻ പെരുമാളായിരുന്നു ഹിന്ദുക്കൾ വന്നപ്പോഴും ഇവരെ കയറിക്കിടക്കാൻ ഇടം കൊടുത്തത്. ആ ഇടം കൊടുത്തവന്റെ പിന്തലമുറക്കാരാണ് ഈ രാജ്യത്തെ പട്ടികജാതിക്കാരൻ. അവനപ്പോ ഞങ്ങൾ ദാനം കൊടുത്ത സ്ഥലത്തൊരു കുരിശ് വെച്ചപ്പോ അതിന്റെ മുമ്പിൽ കൂടെ നടക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് നിങ്ങൾ പരസ്യമായിട്ട് പറയാനുള്ള തന്റേടം നിങ്ങൾക്കുണ്ടാക്കി തന്നത് ഞങ്ങളുടെ ബലഹീനതയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. അതുപോലെ ഒരു ഉദാഹരണം പറയാൻ നിങ്ങൾക്ക് കൂടുതൽ തെളിവിലേക്ക് ഇപ്പോൾ ഈ ഈ രാജ്യത്താകമാനം കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ലക്ഷം കോടി രൂപയിലധികം വില വരുന്ന സ്വർണ്ണ കൂമ്പാരങ്ങളെ പറ്റി എല്ലാ ദിവസവും പത്രങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ ബഡ്ജറ്റിൽ തന്നെ അത് കാത്തു സൂക്ഷിക്കുവാൻ ഒരു കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകവച്ചിരിക്കുന്നത്. ഈ ലക്ഷക്കണക്കിന് കോടി രൂപ ഒരമ്പലത്തിന്റെ കാണാമറയത്തിരുന്ന ചില ഗുഹകളിൽ സൂക്ഷിച്ചിരുന്നത് ഒരു മൂന്ന് നൂറ്റാണ്ടിനുള്ളിൽ ഈ അമ്പലത്തിന്റെ ഭാരവാഹികൾ ആരെങ്കിലും കണ്ടിരുന്നുവെങ്കിൽ ഇവന്മാരത് മൊത്തം അടിച്ചു മാറ്റുമായിരുന്നു. അപ്പൊ ഒരു മൂന്ന് വർഷം മൂന്ന് നൂറ്റാണ്ടിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവർ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിധിയാണ്. ഇപ്പോഴതിന് ഹിന്ദുക്കൾ അവകാശപ്പെടുന്നു അത് ഹിന്ദുവിൻ്റെതാണ്, അത് ഹിന്ദു എടുത്തോട്ടെ. ക്രിസ്ത്യാനികൾ എന്താ പറയുന്നത്? അത് അമ്പലത്തിൽ കണ്ടതല്ലേ, അവരെടുത്തോട്ടെ, ഞങ്ങൾക്ക് വേണ്ട. മുസ്ലിങ്ങൾ എന്താ പറയുന്നത്? അത് അമ്പലക്കാരെടുത്തോട്ടെ, ഞങ്ങൾക്ക് വേണ്ട. എന്താ ഇതാ പറയാൻ കാര്യം? ഇത് അമ്പലത്തിൽ മാത്രമല്ല, ഇതിവിടുത്തെ എല്ലാ അരമനകളിലും ഇതുപോലെ ഇവന്മാർ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. അതാരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിക്കാൻ, അതിന് ഹിന്ദു അവകാശപ്പെടാതിരിക്കാൻ, മുസ്ലിം അവകാശപ്പെടാതിരിക്കാൻ അവരുടെ അവരവരുടെ കയ്യിലിരിക്കുന്നത് അവരവരുടെ പക്കലിരിക്കണം. ഞാനിത് സൂചിപ്പിച്ചത് ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഈ രാജ്യത്ത് കുടിയേറി പാർത്തവരാണ്. നിങ്ങൾ വിദേശ രാജ്യത്തിൽ നിന്നും ഇന്ത്യ മഹാരാജ്യത്ത് കുടിയേറി പാർക്കാൻ വന്നപ്പോൾ സ്വർണ്ണക്കട്ടിയും തോളെ വെച്ചുകൊണ്ട് വന്ന ഏതെങ്കിലും മതക്കാരെ കുറിച്ച് ഏതെങ്കിലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഹിന്ദു വന്നപ്പോ സ്വർണ്ണക്കട്ടിയും കൊണ്ടാ വന്ന്, മുസ്ലിം വന്നപ്പോ സ്വർണ്ണക്കട്ടിയും കൊണ്ടാ വന്ന്, ക്രിസ്ത്യാനി വന്നപ്പോ സ്വർണ്ണക്കട്ടിയും കൊണ്ടാ വന്നതെന്ന് ഏതെങ്കിലും ചരിത്രത്തിൽ തെളിവുണ്ടോ? പക്ഷെ അവരിവിടെ വരുമ്പോൾ ഇവിടെ ഒരു ജനതയുണ്ടായിരുന്നു, ചേരമൻ പെരുമാളിനെ പോലെയുള്ള ജനത. എന്നും ഇപ്പോൾ നിങ്ങൾ ഹിന്ദുമതക്കാർ തന്നെ നിങ്ങളെ പാടി കേൾപ്പിക്കും. മഹാബലി നാടുവാണിരുന്ന കാലം, മഹാബലി നാടുവാണിരുന്ന കാലം എന്നും മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസവും തിരുവോണം പോലെ ജീവിച്ചിരുന്ന ഒരു ജനത. അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തിരുവോ തിരുവോണം പോലെ ജീവിക്കണമെങ്കിൽ ഇതുപോലുള്ള സ്വർണ്ണക്കട്ടികൾ നീക്കിയിരിപ്പുണ്ടാക്കാൻ കഴിയുന്നവർക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടില്ലേ കേരളത്തിലെ കാലനില്ലാത്ത കാലം? ഈ കാലനില്ലാത്ത കാലം ആരുടെ ഭരണകാലത്താ? ക്രിസ്ത്യാനിയുടെ ഭരണകാലത്തായിരുന്നോ? മുസൽമാന്റെ ഭരണകാലത്തായിരുന്നോ? അതോ ഹിന്ദുവിന്റെ ബ്രാഹ്മണന്റെ ഭരണകാലത്തായിരുന്നോ? മഹാബലിയുടെ ഭരണകാലമായിരുന്നു. കാലനില്ലാത്ത കാലം. കാലനില്ലാത്ത കാലത്തിൽ നിന്നും ഈ അവിവേകികൾ ഇവിടെ വന്നു മൊത്തം പേരെ അടിച്ചൊതുക്കി എല്ലാം പിടിച്ചു പറിച്ച്. ഇപ്പൊ അവിവേകികളുടെ ഭരണം വന്നപ്പോ എന്തായി? കാലന്മാരുടെ മാത്രം കാലമായി. ഇന്ന് നൂറ് രൂപ കൊടുത്താൽ എത്ര കൊട്ടേഷൻകാരനെ വേണം, എത്ര എണ്ണത്തിന് തട്ടണം? രാവിലെ എണീറ്റാൽ വൈകിട്ട് സുഖമായി കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് വിശ്വാസമുള്ള ഒരു കേരളീയൻ ഇന്ന് നമ്മുടെ രാജ്യത്തില്ലാതായി. അങ്ങനെ തീവ്രവാദികളുടെയും കൊള്ളക്കാരുടെയും പിടിച്ചുപറിക്കാരുടെയും രാഷ്ട്രമായി മാറിയിരിക്കുന്നു. അങ്ങനെ മഹാബലി വാണകാലത്തിന് വേണ്ടി ഒരു സംഗമം നടത്തുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഈ കുരിശിന്റെ മുമ്പിൽ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നേടണം. ഞങ്ങൾക്ക് ഈ റോഡിൽ നടക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടണം. ഞങ്ങളും നിങ്ങളെപ്പോലെ തുല്യരാണ്. ഇവിടുത്തെ കല്ലിനെയും മരത്തിനെയും നാൽക്കാലി മൃഗങ്ങളെയും ദൈവങ്ങളായി ആരാധിച്ച ഇവിടുത്തെ ആര്യന്മാര് പച്ചയും മാംസവുമുള്ള ഇവിടുത്തെ ഒരു വിഭാഗത്തിന് അവജ്ഞയേറിയ ജാതിപ്പേര് നൽകി അവരെ പുച്ഛിച്ചെറിഞ്ഞതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ജീവൻ മരണ പോരാട്ടത്തിലൂടെ തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു ഭരണഘടന ഇവിടെ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പറയേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. എന്റെ ആരോഗ്യസ്ഥിതി ശരിയല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വിശദമായി സംസാരിക്കുവാൻ ഈ പ്രദേശത്ത് എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് അല്പസ്വല്പം ചരിത്രം ഞാൻ ഈ പള്ളിയുടെ മുമ്പിൽ കൂടെ നടക്കരുതെന്ന് പറഞ്ഞ വിവരം കിട്ടവരോട് വിശദീകരിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടെ ലഭിച്ച ഊഷ്മളമായ വരവേൽപ്പിന് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കുകളാൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. ജയ് ഭീം.